ഞങ്ങൾ ഇത് കാണുവാൻ വന്നില്ലെങ്കിൽ നിങ്ങളില്ല. അതെയോ? നീ കാണാൻ വന്നില്ലെങ്കിലും ഞാൻ ഇവിടെ തന്നെ ജീവിക്കും. നീ കാണാൻ വന്നില്ലെങ്കിൽ നീ ഇല്ലെന്ന് പറ, ബാക്കിയുള്ളവരെല്ലാം ഇവിടെ വരും. ആദ്യം അഹങ്കാരം മാറ്റ്. ഞങ്ങൾ എന്ന പദം വേണ്ട. നീ ഒറ്റയ്ക്ക്, നീ ചാവുന്നതും ഒറ്റയ്ക്കാ, നീ ഭക്ഷണം കഴിക്കുന്നതും ഒറ്റയ്ക്കാ, നീ തൂറാൻ പോകുന്നതും ഒറ്റയ്ക്കാ. അല്ലാതെ ഞങ്ങൾ ഈ ലോകത്തുള്ള എല്ലാവരെയും കൂടെ നീ വിളിച്ചോണ്ട് ടോയ്ലറ്റിൽ പോകത്തില്ല. മനസ്സിലായല്ലോ? സീമേ, അഹങ്കാരം കുറയ്ക്ക്, താഴെ വാ, കീഴോട്ട് താഴെ വന്ന് ഇറങ്ങ. എൻ്റെ മുന്നിൽ ഇത്രയും നീ മേളോട്ട് പൊങ്ങി കയറി പോകണ്ട, താഴെ. നിനക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഈ ലോകത്തുള്ള ആൾക്കാരെ എല്ലാം കൂടെ അതാ വിളിച്ചോണ്ട് പോകുന്നത് അല്ലല്ലോ. അപ്പം ഞങ്ങളെന്ന പ്രയോഗം വേണ്ട, നീ നിന്നെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി. നിനക്കിവിടെ നിൽക്കണോ എൻ്റെ ലൈവിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അഹങ്കാരം കുറച്ച് ഇവിടെ നിൽക്കുക. അല്ലെങ്കിൽ നിന്നെ ഇപ്പം ഞാൻ കുത്തിയെടുത്ത് അങ്ങ് കളയാം. പിന്നെ നീ എവിടെ ചെന്ന് എഴുതി പിടിപ്പിക്കും, ഞങ്ങൾ കാണുവാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ ഇല്ല.